നൂറുകണക്കിന് സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ച് കൂട്ടക്കൊല ചെയ്ത് കത്തിച്ച് കളഞ്ഞത് ധർമ്മസ്ഥലയിലാണ് എങ്കിൽ കേരളത്തിലും സമാനമായ രീതിയിൽ പത്തോളം സ്ത്രീകളെ ക്രൂരമായി കൊന്ന് കുഴിച്ചു മൂടിയ ഒരു വ്യക്തിയുണ്ട്. അയാളുടെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അവന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ ബൈബിളുമായിട്ട് കൂട്ടിക്കുഴച്ചില്ല. അവനെ ഞങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന്റെ, ക്രൈസ്തവ സമുദായത്തിന്റെ പ്രതിനിധിയായിട്ട് പോലും കണ്ടില്ല.
നമ്മുടെ കേരളത്തിൽ ഏറ്റവും ക്രൂരമായ കൊലപാതക പരമ്പര നടത്തിയ സ്ത്രീ കൂടത്തായി ജോളിയാണ്. ഞങ്ങൾ അവരുടെ മതം ചികഞ്ഞിട്ടില്ല, അവരുടെ മതത്തെ മോശമാക്കിയില്ല, അവളുടെ മതത്തെയും അവളുടെ പ്രവൃത്തിയെയും ഞങ്ങൾ കൂട്ടിക്കുഴച്ചിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ബോംബ് സ്ഫോടനം നടത്തിയത് ഡൊമിനിക് മാർട്ടിനാണ്. എട്ട് പേര് കൊല്ലപ്പെട്ടു. ക്രിസ്ത്യൻ തീവ്രവാദ സംഘടനകളുടെ പങ്ക് അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അവൻ്റെ മതത്തെ ഞങ്ങൾ അവഹേളിച്ചില്ല. അവൻ്റെ പ്രവൃത്തിയെ അവൻ്റെ മതത്തിലേക്ക് ഞങ്ങൾ കൂട്ടിക്കുഴച്ചില്ല. മുഴുവൻ ലഹരി മരുന്നുകളുടെയും മൊത്തവ്യാപാരി, കേരളം കണ്ട ഏറ്റവും വലിയ ലഹരി ഭീകരൻ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്യപ്പെട്ടു. എഡിസൺ ബാബു എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ കൂട്ടാളി അരുൺ തോമസിനെയും അറസ്റ്റ് ചെയ്തു. റീറ്റെയിൽ കച്ചവടമല്ല, ലഹരിയുടെ ഹോൾസെയിൽ ഡീലർമാർക്ക് ലഹരി വിപണനം നടത്തുന്ന ആളാണ് എഡിസൺ ബാബു. കേരളത്തിലേക്ക് ലഹരി മരുന്ന് എത്തിക്കുന്ന പ്രധാന കവാടമാണ് ഈ എഡിസൺ ബാബുവും അരുൺ തോമസും. ഇവിടെ നാർക്കോട്ടിക് ജിഹാദുണ്ട് എന്ന് സ്ഥാപിക്കാൻ ഒരു ഗ്രാം എം ഡി എം എയും രണ്ട് ഗ്രാം കഞ്ചാവുമായി പിടികൂടപ്പെടുന്നവരുടെ പേരിലൂടെ അരിച്ചു കയറി മതവേട്ട നടത്തുന്ന സഭകളും മതമേൽ അധ്യക്ഷന്മാരും ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായ മൂവാറ്റുപുഴയിൽ നടന്ന എഡിസൺ ബാബുവിൻ്റെ അറസ്റ്റിന് നേരെ കണ്ണടച്ചു. അവർ മൗനം പാലിച്ചു. ഞങ്ങളും മൗനം പാലിച്ചു. എന്തുകൊണ്ടാണ്? അതെ, ഒരുത്തന്റെ ക്രിമിനലിസത്തെ അയാളുടെ മതവുമായി ബന്ധിപ്പിക്കേണ്ട എന്ന സാമാന്യ ബോധം ഉള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഏറ്റവും പുതിയതായി കഴിഞ്ഞ ആഴ്ച അദീന എന്ന ക്രിസ്ത്യൻ പെൺകുട്ടി, അവൾ ഒരു ഭാര്യയും മക്കളുമുള്ള ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി റെഡ് ബുള്ളിൽ വിഷം ചേർത്ത് കൊന്നുകളഞ്ഞു. ഷാരോണിനെ കൊന്ന ഗ്രീഷ്മയുടെ സമാനമായ കേസാണ്. പക്ഷേ ആ പ്രാധാന്യമൊന്നും അവിടെ കിട്ടിയില്ല. ആ പ്രാധാന്യമൊന്നും അദീന കൊന്ന അൻസലിനുണ്ടായില്ല. കാരണം അദീന കൊന്നത് അൻസലിനെയാണ്, ഗ്രീഷ്മ കൊന്നത് ഷാരോണിനെയാണ്. ചർച്ചകളുണ്ടായില്ല, അന്തിച്ചർച്ചകളുണ്ടായില്ല. അദീനയുടെ മതമോ അവളുടെ ലക്ഷ്യമോ ഒന്നും ആരും ചോദ്യം ചെയ്തില്ല. അവളുടെ മതത്തെ ഇതിലേക്ക് വലിച്ചിഴച്ചില്ല. അവളുടെ മതത്തെ അവളുടെ പ്രവർത്തനത്തിലേക്ക് കൂട്ടിച്ചേർത്തില്ല.
ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രശ്നങ്ങളെ ഒരു വിഭാഗീയതയിലേക്കും വർഗീയതയിലേക്കും വലിച്ചിഴക്കണ്ട എന്ന് കരുതി തന്നെ അതിൻ്റെ പിന്നിൽ ഉണ്ടായേക്കാവുന്ന ദുരൂഹതയിലേക്ക് പോലും തിരിഞ്ഞു നോക്കാതെ, ആ കാര്യങ്ങളെയൊന്നും ഒരു മതവുമായി ബന്ധപ്പെടുത്താതെ മാറ്റി നിർത്തുമ്പോൾ, ഒരു മതത്തിലേക്കും വലിച്ചിഴക്കാതെ അത് അതിനെ മാറ്റി നിർത്തുമ്പോൾ അവിടെയൊന്നും ഞങ്ങൾ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തവരുടെയൊന്നും മതം ചികയുകയോ അവരെ മതത്തിൻ്റെ പേരിൽ അവരെയോ അല്ലെങ്കിൽ അവരുടെ മതത്തെയോ അവഹേളിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ല. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇല്ലാത്ത ഒന്ന് ഉണ്ട് എന്ന് ആരോപിക്കുകയും അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഏത് സംഭവങ്ങൾ എന്ത് സംഭവങ്ങളുണ്ടായാലും കുറ്റകൃത്യം നടത്തിയതൊരു മുസ്ലിം നാമധാരിയാണ് എങ്കിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ചുറ്റും കൂടി നിന്ന് കൂട്ടത്തോടെ ആക്രമിക്കുകയാണ് മാധ്യമങ്ങളും സഭകളും മതമേലധ്യക്ഷന്മാരും ചെയ്യുന്നത്. ഇടയലേഖനങ്ങളിലൂടെ പോലും സഹോദര സമുദായത്തെ ആക്രമിക്കുന്നുണ്ട്, സമുദാ സഹോദര സമുദായത്തെ മോശമാക്കി ചിത്രീകരിക്കുന്നുണ്ട്. ഒരു സമുദായം കൃത്യമായ അജണ്ടയോടെ അവരുടെ മുഴുവൻ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു സമുദായത്തെ അപമാനിക്കുവാനും അപകീർത്തിപ്പെടുത്തുവാനും കച്ചകെട്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് നമ്മളുടെ സമൂഹത്തിൻ്റെ ബഹുസ്വരതയെയും സഹവർത്തിത്വത്തെയും വളരെ ദാരുണമായി ബാധിച്ചിട്ടുണ്ട്. ഈ വർഗീയതയ്ക്ക് നട്ട് നനച്ച് വളമിട്ട് കൊടുത്ത് വളർത്തി വലുതാക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു ഹീനമായ ശ്രമമാണ് കോതമംഗലത്തെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ ലവ് ജിഹാദ് അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി കാസയും ക്രിസംഗി തീവ്രവാദികളും മാത്രമല്ല ചാനലുകൾ പോലും ഒരു സമുദായത്തിന് നേരെ അലറി വിളിച്ചുകൊണ്ട് ചീറിപ്പാഞ്ഞു വന്നത്. റമീസ് കൊന്നതല്ല, റമീസ് അവളെ വിവാഹം കഴിച്ചിട്ടുമില്ല. സ്വന്തം വീട്ടിൽ അവൾ സ്വയം ആത്മഹത്യ ചെയ്തപ്പോൾ ആരോ തയ്യാറാക്കിയ ആത്മഹത്യാക്കുറിപ്പും ഉയർത്തി ഒരു സമുദായത്തെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്താൻ മാധ്യമങ്ങൾക്ക് സാധിച്ചു. എന്നാൽ അവളുടെ ഇഷ്ടത്തിന് കൂട്ടുനിൽക്കാത്ത വീട്ടുകാരുടെ നടപടിയാണ് ഈ ദുരഭിമാന കൊലയ്ക്ക് പിന്നിൽ ഉണ്ടായത് എന്ന യാഥാർത്ഥ്യം മറച്ചു വച്ചുകൊണ്ട് ആ ആത്മഹത്യയെ പോലും ഒരു സമുദായത്തെ ആക്രമിക്കപ്പെടാനുള്ള കാരണമാക്കി ഇവിടെ മാറ്റുമ്പോൾ ഇനിയും നിശബ്ദമായിരിക്കാൻ പറ്റില്ല. കാരണം സത്യം ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ഇസ്ലാമോഫോബിയയും മുസ്ലിമീങ്ങളോടുള്ള വെറുപ്പും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ഇസ്ലാമിക സമൂഹത്തെ അപരവൽക്കരിച്ചുകൊണ്ട് മാറ്റി നിർത്തുവാനുള്ള ഹീനശ്രമങ്ങളും ഇനിയും നിശബ്ദമായി നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല.